വേഷമാണെങ്കിൽ അതിനകത്ത് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം.
പക്ഷെ ഗംഭീരമായിരുന്നു.
Thank you. നിങ്ങൾ കണ്ടോ? എല്ലാവരും കണ്ടോ?
കണ്ടു കണ്ടു.
ഷെയർ ചെയ്യണം കേട്ടോ, നിങ്ങൾ ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
ബിഗ് ബോസ് കാണാറുണ്ടോ ഇത്തവണത്തെ?
കാണാൻ
ഏറ്റവും ഇഷ്ടം ആരെയാണ്?
ഇഷ്ടമായോന്ന് വെച്ചാ കുഴപ്പമില്ല, നന്നായി, നല്ല ടി ആർ പി ഉണ്ടല്ലോ. വേറെന്താ അറിയണ്ടേ? എന്താ അറിയണ്ടേ?
ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാരും ഇപ്പൊ എല്ലാരും നല്ല കണ്ടസ്റ്റൻസ് ആണ്, അവരുടെ രീതിയിൽ അവർ കളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച കുറച്ച് കണ്ടസ്റ്റൻസ് പുറത്തേക്ക് പോയി, അതിൽ വിഷമമുണ്ട്. ടോപ്പ് ഫൈവില് വരും എന്ന് പറഞ്ഞവര് കുറച്ചുപേര് പോയി പുറത്ത്.
ഇനിയുണ്ട് ജാസ്മിനെ പറ്റിയൊക്കെ ഉള്ളൊരു
എല്ലാരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ സ്ട്രോങ് അല്ലെങ്കിൽ അവിടെ നിന്ന് കളിക്കാൻ പറ്റുമോ? സോ എല്ലാരും അവരുടേതായ രീതിയിൽ കളിക്കുന്നുണ്ട്, കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ആ ഷോയ്ക്ക്, അല്ലേ?
ഈ അഖിൽമാരൊക്കെ കുറെ അലിഗേഷൻസ് ഒക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അതിനുള്ള മറുപടി ഞാൻ ന്യൂസ് എയ്റ്റീനിൽ പറഞ്ഞു. അത് കഴിഞ്ഞ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കൊടുക്കുകയും ചെയ്തു. വേറെന്താ?
അല്ല,
പോട്ടെ. എന്തോ രണ്ടു വാക്ക് എന്താ പറയാൻ, ലൈക്ക് ഒരുപാട് കണ്ടസ്റ്റൻസ്, ഫീമെയിൽ കണ്ടസ്റ്റൻസ് അത് സൈബർ ബുള്ളിങ് ഭയങ്കരമായിട്ട് അത് അനുഭവിച്ചു, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ രണ്ട് വാക്ക്.
അത് അത് തെറ്റായിട്ടൊരു കാര്യമാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് അത് മുഴുവനായിട്ട് മുഴുവിപ്പിക്കണം, അല്ലെങ്കിൽ അത് പറയാൻ പോകരുത്, അത്രേ ഉള്ളൂ.
ബിഗ് ബോസിന്ന് വിളിച്ചായിരുന്നു ഇത്തവണ ഈ സീസണില്?
ഈ സീസണില് ചാലഞ്ചർ ആയിട്ടോ? ആ ഇതുവരെയായിട്ടും ഇല്ല.
അല്ല, ഏതെങ്കിലും രീതിയിൽ ഫിനാലൊക്കെ കാണുമോ? ഉണ്ടാവും.
വിളിച്ചാ പോവും ഡെഫിനറ്റ്ലി. ഇൻവിറ്റേഷൻ വരികയാണെങ്കിൽ എല്ലാവർക്കും ആഗ്രഹമല്ലേ, നമ്മളെ പറഞ്ഞ പോലെ ഇത്രയും ജനങ്ങളിലേക്ക് എത്തിച്ച് ഇത്രയും സ്നേഹവും നമുക്ക് സപ്പോർട്ടും എല്ലാം കിട്ടുന്നെങ്കിൽ ആ ഒരു ബ്ലെസ്സിങ്സ് ചാനലും അതുപോലെ ഇങ്ങനെ ഒരു ഷോ കാരണം തന്നെയല്ലേ.
ഇനിയുള്ള ഏതെങ്കിലും ഒരു സീസണിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇനി പോവോ?
അൾട്ടിമേറ്റിലാണോ? കണ്ടസ്റ്റന്റ് പറ്റില്ലല്ലോ.
അല്ല, ഇനി ഏതെങ്കിലും ഉള്ള ഫ്യൂച്ചർ സീസണില്?
ഫ്യൂച്ചറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ആയിരിക്കും വരുന്നത്. അതില് വരുവാണെങ്കിൽ ചിലപ്പോ പോയേക്കാം. അത് ആ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. അത് അല്ലാത്ത കുറെ പ്രോജക്ട്സ് ഇപ്പം ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. ആ ഒരു സിറ്റുവേഷനിൽ പോണം തോന്നുകയാണെങ്കിൽ പോവും, അത്രേ ഉള്ളൂ.
ഇന്നലെ സിബിനും ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറെ അലിഗേഷൻസ് ഒക്കെ പറഞ്ഞിട്ട്.
കണ്ടില്ല കണ്ടില്ല
അപ്പൊ അതിൽ സിബിനും കുറെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്.
അത് കണ്ടില്ല. ഞാൻ കാണാത്തതിനെ പറ്റി കമന്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. കണ്ട കുഴപ്പമില്ല. സിബിൻ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, എന്റെ സുഹൃത്താണ്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
അപ്പൊ അത് അതിൽ നിന്ന് പുറത്ത് പോകേണ്ടാത്ത ആൾക്കാർ വരെ പുറത്ത് പോയി എന്നല്ലേ പറയുന്നത്?
അങ്ങനെയല്ല, ഇപ്പം നമുക്ക് കുറെ ഇപ്പം വിഷ്ണുവിന്റെ ഇത് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നി വിഷ്ണു നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, പക്ഷെ നേരത്തെ ഔട്ടായി പോയില്ലേ. അപ്പൊ അതുപോലെ പലരും അങ്ങനെയാണ്. It all depends on ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടി അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. വേറെ വേറെ ഒരു കാര്യത്തിനും അങ്ങനെ ആണെങ്കിൽ എല്ലാം ചോദ്യം ചെയ്യണമല്ലോ. ഫസ്റ്റും എല്ലാ എല്ലാ കിട്ടിയവർക്കും പ്രൈസും നമ്മൾ ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? അല്ലേ? അതിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിക്കുക, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല. അത്രേ ഉള്ളൂ.
കപ്പാര് let the best win. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിനകത്ത് വന്ന എല്ലാ കണ്ടസ്റ്റൻസും വിന്നേഴ്സ് തന്നെയാണ്. ഫോർ മീ, ഞങ്ങളുടെ സീസൺ ആണെങ്കിലും ഇരുപത്തൊന്ന് കണ്ടസ്റ്റൻസും വിന്നേഴ്സ് തന്നെയാണ്. അവര് ഇപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലില്ലേ? അല്ലേ? ഷുവർ, I'm sure ഇപ്പോഴും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആ ഒരു സ്നേഹം കിട്ടുന്നെങ്കിൽ എല്ലാവരും അത് കോൺട്രിബ്യൂട്ട് ചെയ്ത് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ്. അതുപോലെ ഈ സീസണിലും അതുപോലെ ഒരു നല്ല പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റട്ടെ. ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. അത് ഇപ്പോഴും ഞങ്ങളുടെ സീസണിനെ പറ്റി കമ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു പലരും. പക്ഷെ അതല്ല, ഓരോ സീസണും പ്രത്യേകതയുണ്ട്. ആ, ഇപ്പം സീസൺ വൺ ആയിരിക്കില്ല സീസൺ ഫൈവ്, സീസൺ സിക്സ്. ഇനിയിപ്പം ഏത് സീസൺ സെവൻ വരുമ്പോഴായിരിക്കും നിങ്ങൾ സീസൺ സിക്സിനെ കുറിച്ച് സംസാരിക്കുന്നത്. അത്രേ ഉള്ളൂ അത്. So thank you, love. എല്ലാവരും ഇത് കാണണം, മ്യൂസിക് വീഡിയോ കാണും.